CPMൻ്റെ കൊച്ചിയിലെ ഒരു MLA, ഒരു വനിതാ നേതാവ്, ഇങ്ങനെ ഈ പറയുന്ന രീതിയിൽ എങ്ങും തൊടാത്ത രീതിയിലൊക്കെ തന്നെയാണ് മെട്രോ വാർത്തയിൽ വാർത്ത വന്നതെന്നാണ് ഞാൻ ആ വാർത്ത വായിച്ചില്ല, പക്ഷേ നമ്മളിവിടെ അത് സംസാരിച്ചപ്പോൾ നമ്മുടെ കൂടെയുള്ള നമ്മുടെ സഹപ്രവർത്തകൻ ആ വിഷയത്തിൽ പറഞ്ഞത് മെട്രോ വാർത്തയിലാണ് ഈ വാർത്ത വന്നത്. അത് പിന്നീട് ഷൈൻ ടീച്ചറാണെന്നും MLA-മാർ 4 പേരിൽ ഒരാളാണെന്നും ഒക്കെ വാർത്ത വന്നു. എന്നിട്ട് പറഞ്ഞുണ്ടാക്കുന്ന ഒരു കഥ എന്ന് പറയുന്നത് അത് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നാണ് ഇവർക്കെതിരെ കഥ ഉണ്ടായത് എന്നാണ്. ശരിക്കും ഈ പറയുന്ന ആരോപണം നേരിടുന്ന ഷൈൻ ടീച്ചർ എന്ന CPM നേതാവിനെതിരെ ഏത് ഭാഗത്തു നിന്നാണ് ഈ വിഷയം ഉണ്ടായത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. അതെന്താണെന്ന് ഐശ്വര്യ ഒന്ന് പറയാം.
കൃത്യമായിട്ടും ഷൈൻ ടീച്ചറുടെ പേര് ഇതിലേക്ക് ഈ മെട്രോ വാർത്തയിലെ വാർത്ത ഞാൻ വായിച്ചിരുന്നു. 11-ാം പേജിൽ വന്ന വാർത്ത മറ്റ് ഇതിലൂടെ വായിച്ചിരുന്നു. അതിൽ കൃത്യമായിട്ടും പറയുന്നത് വനിതാ നേതാവിൻ്റെ വീട്ടിലൊരു ഞായറാഴ്ച ഒരു എറണാകുളത്തെ ഒരു വനിതാ നേതാവിൻ്റെ വീട്ടിൽ ഒരു MLA കയറുന്നു. അത് ഉച്ചയ്ക്ക് വന്ന, അതായത് അന്ന് വൈകുന്നേരമേ വരുള്ളൂ എന്ന് പറഞ്ഞ് പോയ ഭർത്താവ്, അതും സഖാവ് തന്നെ, അദ്ദേഹം ഉച്ചയ്ക്ക് വരുന്നു. ഉച്ചയ്ക്ക് വരുമ്പോൾ വാതിൽ തുറക്കാൻ പറ്റാത്തത് കൊണ്ട് സ്പെയർ കീ ഇട്ട് തുറക്കാൻ നോക്കുമ്പോൾ തുറക്കാൻ പറ്റുന്നില്ല, അകത്തു നിന്നാണ് അടച്ചിരുന്നതെന്ന് പറയുന്നു. അപ്പോൾ അകത്താളില്ല. അപ്പോൾ ഭാര്യയ്ക്ക് എന്ത് സംഭവിച്ചു എന്നുള്ള ആശങ്കയിൽ ആ ഭർത്താവ് അപ്പം തന്നെ നാട്ടുകാരെ വിളിച്ചു കൂട്ടി വാതിൽ തുറക്കുമ്പോൾ അകത്ത് MLA കണ്ടു. അങ്ങനെ സംഭവം മനസ്സിലായ ഭർത്താവ് MLA ചവിട്ടി താഴെ ഇട്ടു എന്നുള്ളതൊക്കെയായിരുന്നു മെട്രോ വാർത്തയിലെ വാർത്തയുടെ ഒരു ചുരുക്കം. അതിപ്പോൾ നമ്മൾ ഒരുപാട് കേട്ട് കഴിഞ്ഞു. എന്തായാലും ആ വിഷയത്തിലേക്ക് അന്ന് നമ്മളും ചിന്തിച്ചിരുന്നു, ആരാണ് ഈ MLA അല്ലെങ്കിൽ ആരാണ് ഈ പറയുന്ന വനിതാ നേതാവ് എന്നുള്ളത് എല്ലാവരും സ്വാഭാവികമായിട്ടും ചിന്തിക്കുന്ന കാര്യമാണ്. പക്ഷേ ഇവിടെ ഷൈൻ ടീച്ചറുടെ പേര് അതിലേക്ക് കൊണ്ടുവന്നത്, അല്ലെങ്കിൽ ഈ പറയുന്ന വനിതാ നേതാവ് ഷൈൻ ടീച്ചറാണ് എന്ന് ഒരു മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തതായിട്ട് ഞാൻ കണ്ടില്ല. ഈ പറയുന്ന സൈബർ അറ്റാക്ക് വന്നു എന്നുള്ളത് പറയുമ്പോൾ ഷൈൻ ടീച്ചറുടെ അടുത്ത് ഏതെങ്കിലും സോഷ്യൽ മീഡിയാസിൽ വന്നിട്ടുണ്ടാവാം. അപ്പോൾ ടീച്ചർക്കെതിരെ ടീച്ചറാണ് എന്ന തരത്തിൽ പ്രചരണങ്ങൾ നടന്നു എന്നാണ് പറയുന്നത്. അത്തരത്തിൽ ഫേസ്ബുക്ക് പോസ്റ്റുകളോ കാര്യങ്ങളോ ഒക്കെ വന്നു എന്ന് വന്നിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്, വന്നിട്ടുണ്ടാവാം, വന്നിട്ടുണ്ടെങ്കിൽ തെറ്റ് തന്നെയാണ്. പക്ഷേ നമ്മൾ മാധ്യമങ്ങളാരും ഇത് റിപ്പോർട്ട് ചെയ്തതായിട്ട് എനിക്കറിവില്ല. ഇപ്പം എൻ്റെ അറിവിലില്ലാത്തത് വന്നുകൂടാന്നല്ല, പക്ഷേ മാധ്യമങ്ങളാരും ഷൈൻ ടീച്ചർ എന്ന് പറയുന്നത്, ഇപ്പോൾ ഷൈൻ ടീച്ചറുടെ പരാതിയിൽ കേസെടുത്തിരിക്കുന്ന ഷാജഹാൻ സാറ് പോലും ഷൈൻ ടീച്ചർ എന്ന് പറയുന്നൊരു പേര് പറഞ്ഞിട്ടില്ല അവിടെ. അപ്പോൾ കൃത്യമായിട്ടും ഷൈൻ ടീച്ചറുടെ പേര് ഇതിലേക്ക് കൊണ്ടുവന്നത് ആരാണ് എന്നുള്ളതാണ് അന്വേഷിക്കേണ്ടത് ശരിക്കും. അപ്പോൾ ഷൈൻ ടീച്ചർ തന്നെ ഇതിൽ പറയുന്നുണ്ട്, എന്നോടൊരു കോൺഗ്രസ് നേതാവ്, കോൺഗ്രസിൻ്റെ ഒരു പ്രാദേശിക നേതാവ് പറഞ്ഞു, ഒരു ബോംബ് വരുന്നുണ്ട്, ടീച്ചറെയും ഒരു MLA-യും കൂട്ടിയിട്ട് ഒരു കഥ കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ട്, എന്ത് കേട്ടാലും ടീച്ചർ തളരരുത്, ധൈര്യത്തോടെ നിൽക്കണം എന്ന് കോൺഗ്രസിൻ്റെ ഒരു നേതാവ്, അതായത് ഷൈൻ ടീച്ചറോട് പ്രതിബദ്ധതയുള്ള ഒരു സ്നേഹമുള്ള സൗഹൃദമുള്ള ഒരു നേതാവ് വന്നിട്ട് നേരത്തെ പറഞ്ഞു, ഒരാഴ്ച മുന്നേ പറഞ്ഞു.
സൗഹൃദമുള്ള ഒരു
പക്ഷെ അത് കൃത്യമായിട്ട് എന്താണെന്ന് അറിയാത്തത് കൊണ്ട് അവർ പരാതി കൊടുത്തില്ല അന്ന്. പക്ഷേ ഈ മെട്രോ വാർത്തയിൽ വന്നപ്പോഴാണ്, പിന്നെ സൈബർ മീഡിയയിലൊക്കെ വന്നു തുടങ്ങിയപ്പോഴാണ് പരാതി കൊടുത്തതെന്ന് അവർ പറയുന്നുണ്ട്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ കോൺഗ്രസിൻ്റെ സൈഡിലേക്ക്, അപ്പോൾ ഷൈൻ ടീച്ചർ കൃത്യമായിട്ടും ഇത് കോൺഗ്രസിൻ്റെ ആസൂത്രിത നീക്കമാണ് എന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്. വി ഡി സതീശൻ അറിയാതെ ഇത്തരത്തിലൊരു കളി നടക്കില്ല എന്ന് വരെ അവർ ആരോപിച്ചു. കൃത്യമായിട്ടും ജിൻഡോ ജോണിനെതിരെ ഇന്നലെ പറഞ്ഞു. ജിൻഡോ ജോണിനെ പോലുള്ളവരുടെ, അതായത് കോൺഗ്രസിലെ നേതാക്കൾ ഓരോരുത്തരുടെ കിടപ്പറ ഒളിഞ്ഞു നോക്കാൻ പോയിട്ടാണോ ഇത്തരം വാർത്തകൾ കിട്ടുന്നത്, അത്തരത്തിൽ വരെ അവർ ചോദിക്കുകയുണ്ടായി. അപ്പോൾ ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ ഷൈൻ ടീച്ചർക്ക് കൃത്യമായിട്ടും കോൺഗ്രസിൻ്റെ തലയിൽ കൃത്യമായിട്ടും ഷൈൻ ടീച്ചർ ഇത് കൊണ്ടേ വെക്കുന്നുണ്ട്. വി ഡി സതീശൻ അറിഞ്ഞുകൊണ്ടാണെന്ന് വരെ കൃത്യമായിട്ടും അവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതേ സമയത്ത് കെ എൻ ഉണ്ണികൃഷ്ണൻ ഒരിക്കലും കോൺഗ്രസിൻ്റെ ആസൂത്രിത നീക്കമായിട്ട് ഞാനിതിനെ കാണുന്നില്ല എന്നാണ് അദ്ദേഹം ആദ്യം പറഞ്ഞത്.
വി ഡി സതീശനെതിരെ അദ്ദേഹം ഒന്നും പറഞ്ഞിട്ടുമില്ല.
അപ്പം ഒന്നും പറഞ്ഞിട്ടില്ല. ഈ പറയുന്ന കെ എം ഷാജഹാനെതിരെയും അത്യാവശ്യം നല്ല പൊളൈറ്റായിട്ട് നിന്ന് ബഹുമാനത്തോടു കൂടിയിട്ടാണ് പോസ്റ്റിൽ പോലും ഷാജഹാൻ സാറെന്നാണ് അതിൽ പറഞ്ഞിരിക്കുന്നത് പോലും. അപ്പോൾ ഷൈൻ ടീച്ചർക്ക് ഇങ്ങനെ കോൺഗ്രസിൽ നിന്ന് കോൺഗ്രസിൻ്റേതാണ് എന്ന് അവർ പറയാനുള്ള കാരണം കോൺഗ്രസിൻ്റെ ഒരു പ്രാദേശിക നേതാവ് അവരോട് ഇത് പറഞ്ഞു, നേരത്തെ മുൻകൂട്ടി അവരെ അറിയിച്ചു എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ആരാണ് ആ പ്രാദേശിക നേതാവ് എന്നുള്ളത് ഈ പരാതി കൊടുത്ത സ്ഥിതിക്ക് പോലീസിനോട് അല്ലെങ്കിൽ പൊതുസമൂഹത്തോട് ഈ പറഞ്ഞു കൊടുത്ത നേതാവ് ആരാണെന്നൊന്ന് പറഞ്ഞുകൂടെ? നമ്മൾ പൊതുസമൂഹത്തോട് പറയണ്ട, പോലീസിനോട് പറയാമല്ലോ. അപ്പോൾ കേരള പോലീസിന് ആ നേതാവിനെ കണ്ടുപിടിക്കാനായിട്ട് ഷടയെന്ന് പറ്റും, പെട്ടെന്ന് പോയി കണ്ടുപിടിച്ചിട്ട് വരുമല്ലോ. അപ്പോൾ ആ നേതാവ് വഴി കോൺഗ്രസിൻ്റെ ഈ ഒരു കോൺഗ്രസ് ആണ് അത് ചെയ്തത് എങ്കിൽ, ചെയ്തതെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല, കോൺഗ്രസ് ആണ് ടീച്ചർ ആരോപിക്കുന്നത് പോലെ കോൺഗ്രസ് തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ ആ പ്രാദേശിക നേതാവ് വഴി അതെവിടെ നിന്ന് ഗൂഢാലോചന നടന്നു, ആരാണ് ഇതിൻ്റെ പിന്നിൽ കളിച്ചത് എന്നുള്ളത് നിസ്സാരമായിട്ട് കണ്ടുപിടിക്കാവുന്നതല്ലേ ഉള്ളൂ. അങ്ങനെ ഒരു വഴി മുന്നിൽ കിടക്കുമ്പോൾ എന്തിനാണ് ഷൈൻ ടീച്ചർ ഈ പറഞ്ഞു കൊടുത്ത പ്രാദേശിക നേതാവിൻ്റെ പേര് പുറത്ത് പറയാണ്ടിരിക്കുന്നത്? എന്തായാലും കേസുമായിട്ട് മുന്നോട്ട് പോയി. അപ്പോൾ പിന്നെ പ്രാദേശിക നേതാവിൻ്റെ പേര് പറഞ്ഞാൽ കൃത്യമായിട്ടും ഇതിൻ്റെ ആണി എവിടെയാണെന്നുള്ളതും കൂടി പറയാൻ പറ്റണ്ടേ? അപ്പോൾ ഇങ്ങനെ ഒരു പ്രാദേശിക നേതാവ് ഉണ്ടോ, ഉണ്ടെങ്കിൽ ഉണ്ടോ എന്നുള്ള ചോദ്യം പ്രത്യേകിച്ച് സഖാക്കളുടെ ഒരു കളി അറിയാവുന്നതുകൊണ്ടാണ് ചോദിക്കുന്നത്. ഇപ്പോൾ ഒരു വെറുതെ ഒരു കഥ പറഞ്ഞതാണോ എന്ന് നമുക്കറിയില്ലല്ലോ. അങ്ങനെ ഒരു പ്രാദേശിക നേതാവ് ഉണ്ട് എന്ന് ഷൈൻ ടീച്ചർ പറയുമ്പോൾ അതാരാണ് എന്നുകൂടി ഷൈൻ ടീച്ചർ പറയണം. നമ്മളോട് പറയണ്ട, പോലീസിനോട് പറയട്ടെ. അങ്ങനെയാണെങ്കിൽ കൃത്യമായിട്ടും ഈ കേസ് ഇങ്ങനെ ഇട്ട് വളച്ചു കൂട്ടേണ്ട ഒരു കാര്യമില്ലല്ലോ. ആ ഒരൊറ്റ പേര് പുറത്ത് വന്നാൽ അദ്ദേഹത്തെ വിളിച്ച് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ അറിയാവുന്നതല്ലേ ഉള്ളൂ കോൺഗ്രസ് ആണ് തെറ്റ് ചെയ്തതെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടട്ടെ. കൃത്യമായിട്ടും പറയുമ്പോൾ ഒരു ബേസ് വേണമല്ലോ.
അതിന് മറ്റൊരു വശമുണ്ട്. പറഞ്ഞോളൂ.
അല്ല ചേട്ടൻ പറയൂ, മറ്റൊരു വശം എന്താണ്?
അല്ല, അതായത് അത് അവരുടെ പാർട്ടിക്ക് അകത്തുനിന്ന് തന്നെ കളിച്ചതാണെന്ന് എങ്ങനെ ആർക്കറിയാം?
അതാ പറഞ്ഞത്, ഈ കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവാണ് ഒറ്റിക്കൊടുത്തത്.
CPM-നകത്ത് തന്നെ ഇപ്പൊ ഷൈൻ ടീച്ചർ പറയുമ്പോൾ ഷൈൻ ടീച്ചറിന്റെ പാർട്ടിയിൽ നിന്ന് തന്നെ ഒരു ഗെയിം പോയതാണ് എന്ന് നമുക്ക് പറഞ്ഞുകൂടെ?
അതായത് ഷൈൻ ടീച്ചർ വെറുതെ എന്തിനാണ് കോൺഗ്രസിന്റെ ഒരു പ്രാദേശിക നേതാവ് എന്ന് അവിടെ പറഞ്ഞു വെക്കുന്നത്?
അവരുടെ പാർട്ടിക്കകത്ത് നിന്ന് തന്നെ എനിക്ക് കിട്ടിയ അറിവെന്ന് പറയുന്നത്, അവർ ഇനി അവിടെ പിറവത്ത് മത്സരിക്കാൻ ഇപ്പൊ നിൽക്കുന്ന പറവൂറല്ലേ, ക്ഷമിക്കുക, അതെ വൈപ്പിൻ.
പറവൂര് വൈപ്പിൻ.
അപ്പൊ പറവൂർ ഇവർ സ്ഥാനാർത്ഥിയാകും. ഇപ്പൊ ഉണ്ണികൃഷ്ണൻ ഇപ്പൊ അവിടെ MLA ആണല്ലോ.
അതെ
ഇപ്പൊ അദ്ദേഹം വൈപ്പിനാണ് അദ്ദേഹം MLA.
അതെ.
അപ്പോൾ ഇപ്പൊ സതീശിനെതിരായിട്ട് ഷൈൻ ടീച്ചർ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി വരാൻ സാധ്യതയുണ്ട്.
എന്ന ഒരു കഥയ്ക്ക്
ഇത് ഷൈൻ ടീച്ചറുടെ ഒരു പേര്, ഷൈൻ ടീച്ചർ കഴിഞ്ഞ ഇലക്ഷനിൽ നിന്നപ്പോൾ ഷൈൻ ടീച്ചർ എന്നുള്ള പേര് ഞാൻ ആദ്യമായിട്ട് ആ സമയത്ത് കേൾക്കുന്നത്.
അല്ല, അവരൊരു പ്രാദേശിക നേതാവ് മാത്രമായിരുന്നു.
അല്ല, മാത്രമായിരുന്ന ഒരാളെ പെട്ടെന്ന് കൊണ്ടുപോയിട്ട്, അതെ, പെട്ടെന്ന് കൊണ്ടുവന്ന് ഇതുപോലെ അവർ ഇലക്ഷൻ നിൽക്കുമ്പോൾ മാത്രമാണ് ഷൈൻ ടീച്ചർ ഓക്കെ, നമ്മളുടെ വിവരമില്ലായ്മ അതെ.
അത് രാജീവിന്റെ നോമിനിയായി അവരെ സ്ഥാനാർത്ഥിയാക്കിയതാണ്. അത് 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 ഐശ്വര്യ, അത് പാർട്ടിക്കകത്ത് ചില വലിയ നേതാക്കന്മാരുടെ നോമിനികളാണ്.
അപ്പൊ എന്റെയൊക്കെ ഒരു വിവരമില്ലായ്മ കൊണ്ടായിരിക്കും എനിക്കറിയില്ലായിരുന്നു അവരെ.
എനിക്കും അറിയില്ലായിരുന്നു.
അതെ, ചേട്ടൻ ഒരു CPM നേതാവായി കാരനായിട്ട് പോലും,
ഞാനിതുവരെ കേട്ടിട്ടുമില്ല. അല്ല എനിക്കറിയില്ലായിരുന്നു ഇവരെ പ്രാദേശികമായിട്ട് ഇവരെ അറിയുന്നവരത്.
അതെ, CPM ഒരു മെമ്പർ ആയിട്ട് പോലും ചേട്ടന് പോലും അറിയില്ലെന്ന് പറയുമ്പോൾ ഷൈൻ ടീച്ചറെ പോലെ ഒരാളെ പെട്ടെന്ന് കൊണ്ടൊരു ഇലക്ഷൻ നിർത്തുന്നു.
അറിയില്ലായിരുന്നു.
കുറെ നാളായിട്ട് അവരെ പറ്റിയിട്ട് ഒരു വിവരവും ഇല്ല. പെട്ടെന്നൊരു ദിവസം എന്തേ അവർ പൊട്ടി പുറപ്പെട്ട് വന്നിട്ട് ഭയങ്കര ഷൈൻ ടീച്ചറിനൊപ്പം ഭയങ്കര എന്താ നീതിക്കൊപ്പം ഷൈൻ ടീച്ചറിനൊപ്പം എന്നൊക്കെ പറഞ്ഞാൽ അവരിപ്പോ ഇങ്ങനെ പൊക്കിക്കൊണ്ട് വരികയാണ്.
അവരന്ന് സ്ഥാനാർത്ഥിയാകുമ്പോഴേ അവർ തോക്കുമെന്ന കാര്യം 100% ഉറപ്പായിരുന്നു.
അപ്പൊ എനിക്ക് തോന്നുന്നു, എൻ്റെ ഒരു ചെറിയ ഒരു വിലയിരുത്തൽ വെച്ചിട്ട് ഷൈൻ ടീച്ചർ ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് സ്ഥാനാർത്ഥി, അപ്പൊ ആ സ്ഥാനാർത്ഥിയുടെ പേരൊന്നിങ്ങനെ പൊങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട്
സ്ഥാനാർത്ഥിയാക്കാൻ നീക്കം ഉണ്ടായിരുന്നു. അതിനല്ല, അവർ സ്ഥാനാർത്ഥി ആകരുത്, അതിന് മറുപക്ഷത്തിന്റെ വേറൊരു ഗെയിം.
ഏത് രീതിയിലാണെങ്കിലും ഒരു പക്ഷേ സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഷൈൻ ടീച്ചർ ഒന്ന് ലൈം ലൈറ്റിൽ നിർത്താൻ വേണ്ടിയിട്ടുള്ള കളി ആകാമല്ലോ ചേട്ടാ.
ഐശ്വര്യ, ഇതിലൊരു കാര്യം കൂടെ ഉണ്ട്. അതായത് ഷൈൻ ടീച്ചറെക്കാളും അവിടുത്തെ CPMകാർ VD സതീശനെ ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ വരെ സംസാരിച്ചപ്പോൾ VD സതീശനെതിരെ സംസാരിക്കാതിരുന്നത്.
അതെ,
കാര്യം VDക്കെതിരെ ഒരു സ്ഥാനാർത്ഥിയായി ഈ പറയുന്ന ഷൈൻ ടീച്ചറുടെ പേര് പൊങ്ങി വരാൻ സാധ്യതയുണ്ട്.
എന്തായാലും ആരും അറിയാതെ പോയ ഷൈൻ ടീച്ചറെ പോലെ ഒരാളെ ഇപ്പൊ ലൈം ലൈറ്റിൽ വന്ന് CPM നേതാവ് എന്നുള്ള രീതിയിൽ കൊണ്ടുവന്നു.
അല്ല, CPM എന്ന് പറയുന്ന പാർട്ടിയെ സംബന്ധിച്ച്, CPM എന്ന് പറയുന്ന പാർട്ടിയെ സംബന്ധിച്ച് അവർക്ക് അതിനുള്ളൊരു കഴിവുണ്ട്.
ഷൈൻ ടീച്ചറെ ഒതുക്കാൻ വേണ്ടിയിട്ടാണോ ഷൈൻ ടീച്ചറെ പൊക്കിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ടാണോ എന്നും പറയാൻ പറ്റില്ല.
ഒതുക്കാൻ വേണ്ടിയിട്ടുള്ള ഗെയിമാണ് ഇത് നടന്നതെന്നാണ് പാർട്ടിക്കകത്ത് തന്നെ പറയുന്നത്.
ഇത് ഒതുക്കാനെന്ന് ചേട്ടൻ പറയുന്ന പോലെ ചിലപ്പോൾ ഒതുക്കാൻ വേണ്ടിയിട്ടായിരിക്കാം. പക്ഷെ എനിക്ക് തോന്നുന്നത് അവരെ അടുത്ത നിയമസഭാ ഇലക്ഷനിലേക്കൊക്കെ കൊണ്ടുവന്നൊരു സ്ഥാനാർത്ഥി ആക്കാൻ വേണ്ടിയിട്ട് അവരൊന്ന് ലൈം ലൈറ്റിലേക്ക് ഇതേ ഞങ്ങളുടെ മെയിൻ ഒരു ഹീറോ പരിവേഷമുള്ള ഒരു നേതാവാണ് എന്നുള്ള രീതിയിൽ പൊക്കിക്കൊണ്ട് വരാനുള്ളതും ആയിരിക്കാം. ഇവരുടെ കളികളായതുകൊണ്ട് നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
അതാണ് സത്യം.
എന്തായാലും ഷൈൻ ടീച്ചർ ഇവിടെ ഒരു പ്രാദേശിക നേതാവ്, കോൺഗ്രസ് പ്രാദേശിക നേതാവിന്റെ പേര് പറഞ്ഞ സ്ഥിതിക്ക്, കോൺഗ്രസ് നേതൃത്വമാണിത് ചെയ്തത് എന്ന് പറഞ്ഞത് സ്ഥിതിക്ക് ഉറപ്പായിട്ടും ആ പ്രാദേശിക നേതാവ് ആരാണ് എന്ന് കൂടെ പറഞ്ഞ് ചുമ്മാ മനുഷ്യന്റെ സമയം മെനക്കെടുത്താതെ കൃത്യമായിട്ടും ഈ അന്വേഷണം അവസാനിപ്പിക്കാനായിട്ട് പോലീസുകാരോടെങ്കിലും അതൊന്ന് തുറന്ന് പറയണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.